പെല്ലറ്റ് ഉപയോഗിക്കുന്ന കൂൺ രീതിയെ പറ്റി പറയാഞ്ഞതെന്ത്?
കേട്ടില്ല.
പെല്ലറ്റ് ബസ് പെല്ലറ്റ് വൈക്കോലിന് പകരം.
നമ്മള് ഒരു സാധ്യതയാണ് പെല്ലറ്റ്സ്. ഇപ്പോ നമ്മള് രീതിയിൽ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് നമ്മളൊരു കൂൺ സംരംഭം എന്ന നിലയിലേക്കല്ലല്ലോ ക്ലാസ് പോയത്. നമ്മൾ വീട്ടാവശ്യത്തിന് കുറച്ച് കൂൺ കൃഷി നിലയിലേക്ക് ക്ലാസ് എടുക്കുമ്പോൾ പെല്ലറ്റ്സിന്റെ ഒരു സാധ്യത, അവൈലബിലിറ്റി അതിനെപ്പറ്റി പറയാം. ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്രധാന കൂൺ വളർച്ചാ മാധ്യമമാണ് മാഷ് പെല്ലറ്റ്സ്. എന്റെ സുഹൃത്തായ ആഡം, അദ്ദേഹം തൃശ്ശൂരുള്ള ആളാണ്. അദ്ദേഹം മാഷ് പെല്ലറ്റ്സ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. നമുക്ക് അത് വളരെ ഏതാണ്ട് 100 രൂപയ്ക്ക്, 100-200 രൂപയ്ക്ക് നമുക്ക് ഏതാണ്ട് മൂന്നോ നാലോ ബാഗ് ഫില്ല് ചെയ്യാനുള്ള പെല്ലറ്റ്സ് നമുക്ക് കിട്ടും. എല്ലായിടത്തും വൈക്കോൽ നമുക്ക് ലഭ്യമാകില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് പെല്ലറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്.
ഞാൻ ഞാൻ പെല്ലറ്റാ ഉപയോഗിക്കണേ.
പെല്ലറ്റ്സിന്റെ ഗുണമെന്ന്
ഞാൻ പെല്ലറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. 60 ബെഡ് ഉണ്ട് ഇപ്പൊ.
യെസ്.
60 ബെഡ്.
ചേട്ടൻ അങ്ങനെയാണെ പറഞ്ഞു പെല്ലറ്റ്സിനെ പറ്റി നിങ്ങളുടെ അനുഭവങ്ങൾ പറയാമല്ലോ. കർഷകരുടെ ഒരു അഭിപ്രായം നമുക്ക് കേൾക്കാമല്ലോ.
ആ ഞാൻ പെല്ലറ്റ് ഒരു കിലോ പെല്ലറ്റ് 1.5 ലിറ്റർ ചൂടുവെള്ളം നല്ലപോലെ തിളപ്പിച്ച് അതിൽ ഒഴിച്ച് 12 മണിക്കൂർ നേരം വെക്കും. വൈകിട്ട് വെച്ചിട്ട് രാവിലെ 8 മണിക്ക് അതിൽ ഒന്ന് ഉടച്ച് ശരിയാക്കിയിട്ട് വിത്തിടും. വിത്ത് ഇതുപോലെ തന്നെ 2 ഇഞ്ച് ലെയറിൽ ലെയർ ബൈ ലെയർ ആയിട്ട് വേണമെങ്കിൽ ഇടാം. അല്ലെങ്കിൽ ഒന്നിച്ച് ഒരു ഫുള്ളായിട്ട് ഇട്ടിട്ട് ഒന്ന് കുലുക്കി ശരിയാക്കി, നമ്മുടെ മെഡിക്കൽ ഒരു ടേപ്പുണ്ട്, ആ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് അതിന് 25-ാമത്തെ ദിവസമാണ് ബെഡ് വരെ കൂണ് കിട്ടുള്ളൂ. ഞാൻ ഇത് ഇന്ന് ഇപ്പൊ എടുത്ത കൂണാണ്.
ആ ചേട്ടൻ ഒന്ന് പിൻ ചെയ്ത് എല്ലാവർക്കും കാണാമായിരുന്നല്ലോ. കർഷകരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ അതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാനിങ്ങനെ സ്ലൈഡ് കാണിക്കുന്നതിനേക്കാൾ ഉപരി കർഷകർ സംസാരിക്കുകയാണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും.
അതെ.
ചേട്ടൻ ഒന്ന് പിൻ ചെയ്യാൻ മറക്കും മോഡറേറ്റർക്ക്.
എനിക്ക് ഇപ്പോ ഡെയിലി 5 3/4 കിലോ കൂണ് കിട്ടുന്നുണ്ട്, 3/4 കിലോ.
അതെ, നല്ലതാണ്. പെലറ്റ്സിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് വൈക്കോലാണെങ്കിൽ അതിനകത്ത് കീടങ്ങളോ രോഗസാധ്യതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത അധികമാണ്. പക്ഷെ പെലറ്റ്സ് ആണെങ്കിൽ അതിനകത്ത് ഈ രോഗങ്ങളുടെ സാന്നിധ്യം ഒക്കെ കുറയ്ക്കാൻ സാധ്യമാണ്. പെലറ്റ്സിനകത്ത് പറഞ്ഞാൽ വേറെ ദോഷമുള്ളതൊന്നും തന്നെ ഇല്ല. അവര് അറക്കപ്പൊടിയോ അങ്ങനെയുള്ളതായ ബെനിഫിഷ്യൽ ആയിട്ടുള്ള വസ്തുക്കൾ തന്നെ ചേർത്തുണ്ടാക്കുന്നതായ പെലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിത്തീറ്റയില്ലേ, കന്നാലിക്ക് കൊടുക്കുന്ന ഒരു അതുപോലെ ഇരിക്കുന്നതായ വസ്തു ഞാൻ പറയാമായിരുന്നു.
ആ ആ അതെ അതെ അതെ.
ഞാൻ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ.
ഞാനിപ്പോ സ്ഥിരമായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്.
ഞാനത്.